ആറളം കൃഷിഭവനിൽ നിന്ന് അയ്യൻകുന്ന് കൃഷിഭവനിലേക്ക് സ്ഥലം മാറിപ്പോകുന്ന CK സുമേഷിനാണ് യാത്രയയപ്പ് നൽകിയത്. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് അധ്യക്ഷനായി. വൈസ് പ്രസിഡന്റ് ജിസിമോൾ KJ, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ AP Marykutty, George Alampally, Jessy Ummikuzhi, UK Sudhakaran, കാർഷിക വികസന സമിതി അംഗങ്ങളായ KB Uthaman, Mukundan, Devika Krishnan, Binoy KF, TA Joseph, Tomy Sudhakaran തുടങ്ങിയവർ സംസാരിച്ചു. കൃഷി അസിസ്റ്റന്റ് മധുസൂദനൻ സ്വാഗതവും CK Sumesh നന്ദിയും പറഞ്ഞു.
അപ്പോൾ വളരെ പെട്ടെന്നാണ് ഇവരുടെയെല്ലാം ട്രാൻസ്ഫർ വന്നത്. നമ്മളെല്ലാം വല്ലാണ്ട് പ്രയാസപ്പെടുത്തി കളഞ്ഞിരിക്കുകയാണ്. എങ്കിലും കഴിഞ്ഞ കാലങ്ങളിൽ സുമേഷ് ഉൾപ്പെടെയുള്ള കൃഷി ഓഫീസർമാർ, കൃഷി അസിസ്റ്റന്റുമാർ കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മുടെ പഞ്ചായത്തിനകത്ത് കൃഷിഭവൻ്റെയും ഗ്രാമപഞ്ചായത്തിൻ്റെയും വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ നടപ്പിലാക്കി പോകുമ്പോഴാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. അത് പരിഹരിക്കാൻ ആവശ്യമായ ഇടപെടലാണ് നാം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കൃഷി ഓഫീസറെ സംബന്ധിച്ച് പുതിയ കൃഷി ഓഫീസറെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വളരെ എത്രയും പെട്ടെന്ന് നാളെ ജോയിൻ ചെയ്യും. കൂടാതെ തന്നെ സുമേഷിന് പകരമായി ഒരാളെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരും പെട്ടെന്ന് ജോയിൻ ചെയ്യും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇപ്പം മധുവേട്ടനാണ് പിന്നെ രണ്ടാമതുള്ളത്. മധുവേട്ടനെ ഇവിടെ നിലനിർത്തണമെന്ന് ഡിപ്പാർട്ട്മെൻറ്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പദ്ധതികൾ, പ്രത്യേകിച്ച് കേരഗ്രാമം പദ്ധതി 17 വാർഡുകളിലും കേര സമിതികൾ വിളിച്ച് അതിൻ്റെ പദ്ധതികളെല്ലാം പൂർത്തീകരിച്ചതാണ്.
സാധാരണ നമുക്കറിയാം, പിന്നെ ജീവനക്കാർ എപ്പോഴും വളരെ കുറവുള്ള ഒരു സ്ഥാപനം തന്നെയാണ് ആറളം കൃഷി ഓഫീസ്. പലരും ഇപ്പോൾ ഈ കഴിഞ്ഞ ട്രാൻസ്ഫറിൽ പോലും ആരും ആറളത്തേക്ക് റിക്വസ്റ്റ് കൊടുത്തിട്ടില്ല. ഇപ്പോഴും ആരും ആരും റിക്വസ്റ്റ് കൊടുക്കാത്ത ഒരു ഓഫീസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഓരോ തവണത്തെ ജനറൽ ട്രാൻസ്ഫർ വരുന്ന സമയത്തും എനിക്ക് ട്രാൻസ്ഫർ കിട്ടാറില്ല. ഞാൻ കൊടുത്താലും ചിലപ്പോൾ എന്നെ അനുവദിക്കാറില്ല, ഇല്ലെങ്കിൽ ഇവിടെ തന്നെ ഉണ്ടാവും.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ. My home, my furniture, Homescape. Homescape furniture, interior, lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.